ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നാളത്തെ സച്ചിൻ്റെയും രേവതിയുടെയും കഥയൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടത് കല്യാണത്തിന് വേണ്ടിയിട്ട് കല്യാണം ആലോചിക്കാൻ രവീന്ദ്രൻ രേവതിയുടെ വീട്ടിൽ വന്നു. അപ്പോൾ രേവതിക്കൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. തീരുമാനമെടുക്കാൻ പറ്റാതെ സാധാരണ രേവതി ചെയ്യുന്നൊരു കാര്യം ഗണപതി ഭഗവാന്റെ തിരുനടയിൽ പോയി താൻ എടുക്കാൻ ആലോചിക്കുന്ന ആ തീരുമാനം ശരിയാണോ തെറ്റാണോ എന്ന് അറിയാനായിട്ട് തേങ്ങ ഉടച്ച് നോക്കുകയാണ് ചെയ്യുന്നത്. ആ തേങ്ങ പെട്ടെന്ന് തന്നെ പൊട്ടി, ആ ഒരൊറ്റ എറിന് തന്നെ പൊട്ടുകയാണെങ്കിൽ താൻ എടുക്കുന്ന തീരുമാനം ശരിയാണ് എന്ന് ആ ഒരു രീതിയിലേക്ക് രേവതി എത്തുകയൊക്കെയാണ്. അപ്പോൾ ആ ഒന്ന് പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് രേവതി അമ്പലത്തിലേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ട കാര്യമുണ്ടായിരുന്നു. അതായത് നമ്മുടെ സുധിയുടെ പെണ്ണ് പ്രഗ്നൻ്റ് ആണ്. സുധിയുടെ ആ ലിവിങ് ടുഗദറിൽ താമസിക്കുന്ന ആ പെൺകുട്ടി പ്രഗ്നൻ്റ് ആണ്. പക്ഷേ ഇത് കള്ളമാണ്, അവൾ പ്രഗ്നൻ്റ് അല്ല, അവൾ ഫ്രോഡെന്ന് പറഞ്ഞ ഭൂലോക ഫ്രോഡാണ് കേട്ടോ. ഒരു കാരണവശാലും ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ലാത്തൊരു പെൺകുട്ടിയാണ്. പെൺകുട്ടി എന്ന് പറയാൻ പറ്റില്ല, ഒരു പെണ്ണാണ്. മാത്രമല്ല സുധിയുടെ കയ്യിൽ നിന്നും 19 ലക്ഷം രൂപ ഈ പൈസ അച്ഛൻ്റെ പൈസ മേടിച്ച് ഈ കല്യാണ സമയത്ത് കല്യാണം ഈ നമ്മുടെ രേവതിയെ കല്യാണം ആലോചിച്ച് കല്യാണം കഴിക്കാൻ പറ്റില്ലാതെ സുധി അവിടെ നിന്നും 50 ലക്ഷം കൊണ്ട് മുങ്ങാനാണ് സുധിയുടെ പ്ലാൻ. പക്ഷേ ഇവൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നതിന് മുമ്പ് തന്നെ ഈ പെണ്ണ് ആ അക്കൗണ്ടിലേക്ക് പൈസയാക്കി മുങ്ങുകയാണ്. അതായത് 50 ലക്ഷം ഗോവിന്ദ ഈ പെണ്ണ് കൊണ്ടുപോയി. എവിടെയാണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയത്തില്ല. അവസാനം സുധി തിരിച്ചറിയുന്നുണ്ട് ഇവിടെ ചതിച്ചതാണ്. പക്ഷേ വീട്ടിൽ പറയാൻ പറ്റുമോ? വീട്ടിൽ പറയാൻ പറ്റില്ല. അപ്പോൾ ഈ കല്യാണ സമയത്ത് സുധി ഇങ്ങനെ മാറി നിൽക്കുകയാണല്ലോ. അപ്പോൾ നമ്മുടെ പത്തരമാറ്റിലെ നവ്യൊക്കെ കാണിച്ചതുപോലെ കല്യാണത്തിന് ഇഷ്ടപ്പെടാതെ മാറി എന്നൊരു കാര്യമാണ് സുധി തിരിച്ചു വന്നിട്ട് പറയുന്നത്. പക്ഷെ 50 ലക്ഷത്തിൻ്റെ കാര്യം ബിസിനസ്സിന് വേണ്ടി ഞാൻ ചിലവാക്കി, ബിസിനസ്സിന് വേണ്ടി ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്, അതോടനെ തിരിച്ചു കിട്ടും എന്ന് പറഞ്ഞിട്ട് ഇവൻ കണ്ട സ്ഥലത്തൂടെയൊക്കെ അല്ലറ ചില്ലറ ജോലിക്കൊക്കെ പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരും അറിഞ്ഞില്ല 50 ലക്ഷം പോയ കാര്യമൊന്നും. എന്തായാലും അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ പെണ്ണ് ഫ്രോഡാണ്, പക്കാ ഫ്രോഡാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ആ കഥയുടെ ബാക്കി കാര്യങ്ങളൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ രേവതി അമ്പലത്തിലേക്ക് പോവുകയാണ്. അമ്പലത്തിലേക്ക് പോയി തേങ്ങ ഉടയ്ക്കണ സമയത്ത് വീണ്ടും ഒരു കണ്ടുമുട്ടൽ, സച്ചിനുമായിട്ട് വീണ്ടും ഒരു കണ്ടുമുട്ടൽ. പൂരമടിയും ഒടക്കും വഴക്കും തന്നെയാണ്. പക്ഷേ രേവതിയുടെ ആ ഒരു തേങ്ങ ഉടക്കലിൽ നിന്ന് രേവതിക്ക് മനസ്സിലായി ഇത് തൻ്റെ ഈ ഒരു തീരുമാനം ശരിയായൊരു തീരുമാനമല്ല എന്ന് രേവതിക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. ഈ തേങ്ങ അവളെറിയുന്നത് ഉടയാതെ അല്ലെങ്കിൽ അവളുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് തെന്നി മാറി ഈ തേങ്ങ ഉരുണ്ട് ഇവൻ്റെ മുന്നിലേക്കാണ് പോണത്. ഇവനേരെ മോൻ അതെടുത്ത് ഒറ്റ ഏറ് കൊടുത്തു, ചടപടയെന്ന് ഉടഞ്ഞു. അപ്പോൾ ആ തേങ്ങ എന്തായാലും മോള് എറിഞ്ഞില്ലല്ലോ, ആ ഒരു മോളുടെ കയ്യിൽ നിന്ന് ആ ഒരു ഇതായിട്ട് പോയതല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ ഇത് ഗണപതി ഭഗവാന്റെ തീരുമാനം തന്നെയാണ്, മോള് കൊണ്ടുപോയി തേങ്ങ ഒറ്റയടിക്ക് തന്നെ എറിഞ്ഞില്ല, ഇപ്പം ആരെറിഞ്ഞു എന്നില്ല, മോള് കൊണ്ടുപോയ ആ തേങ്ങ ഒറ്റയടിക്ക് തന്നെ ഉടഞ്ഞല്ലോ എന്നൊക്കെ എല്ലാവരും കൂടി ഇവിടെ എരിപിരി കയറ്റുകയാണ്. അതായത് ഇവളുടെ ഒരു തീരുമാനത്തിൽ നിന്നും മാറ്റി ഇവള് കല്യാണത്തിന് സമ്മതമാണ് എന്ന തീരുമാനം ശരിയാണ്, കല്യാണത്തിന് സമ്മതമാണ് എന്നെടുക്കുന്ന തീരുമാനം ശരിയാണ് എന്ന് ഇവളുടെ മനസ്സിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവസാനം മനസ്സിലാ മനസ്സിലുള്ള ഇവള് കല്യാണത്തിന് സമ്മതിക്കുക, ശരിയായിരിക്കും അവരൊക്കെ പറയുന്നത് ശരിയായിരിക്കും. മാത്രമല്ല എല്ലാവരും വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ ഈ കല്യാണത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളണം. അപ്പം അച്ഛൻ്റെയും ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, അപ്പോൾ നിനക്ക് നല്ലൊരു ജീവിതം കിട്ടും എന്ന് അച്ഛൻ കത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, നിനക്ക് നല്ലൊരു ജീവിതം കിട്ടുമെന്ന് മോളത് സമ്മതിച്ചേക്കണം എന്ന്. അപ്പം അച്ഛൻ്റെ ആത്മാവൊക്കെ കൊണ്ടുവന്നതായിരിക്കാം, അച്ഛൻ്റെ ആത്മാവ് ഇതൊക്കെ കാണുന്നുണ്ടായിരിക്കാം എന്നൊക്കെ നമ്മുടെ രേവതി വിശ്വസിച്ച് ആ കല്യാണത്തിന് സമ്മതിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ വീട്ടിലിപ്പോൾ കാർണോ സ്ഥാനത്ത് നിൽക്കുന്ന ആ ഒരു അച്ഛൻ്റെ കൂട്ടുകാരനുണ്ടല്ലോ, അപ്പോൾ അവർ രേവതിയോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ച് അവരെല്ലാവരോടും പറഞ്ഞ് സമ്മതിപ്പിച്ച് എന്നാൽ നമുക്ക് ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോവാം, അവരെല്ലാവരും ചെറുക്കൻ കൂട്ടരോട് ഇങ്ങോട്ട് വരാം എന്ന് പറയാല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ ചെറുക്കൻ കൂട്ടരോട് വരാനായിട്ട് ഇവർ ഈ ചേട്ടൻ തന്നെ വിളിച്ചിട്ട് ചെറുക്കൻ കൂട്ടരോട് വരാനായിട്ട് രവീന്ദ്രനെ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കുകയാണ്. മോൾക്ക് സമ്മതമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ സമ്മതിക്കുന്ന എനിക്കറിയായിരുന്നു, കാരണം അവളെപ്പോലൊരു പെൺകുട്ടി എൻ്റെ വീട്ടിലേക്ക് വരേണ്ടത് എൻ്റെ കൂടി ഒരു ആഗ്രഹമായിരുന്നു, എൻ്റെ മോളാണ്, ഇതിന് ചില നിമിത്തങ്ങളുണ്ട് എന്നൊക്കെ രവീന്ദ്രൻ ഇങ്ങനെ പറയുകയാണ്. ഇതേ സമയം വീട്ടിൽ ഈ നമ്മുടെ സച്ചിൻ്റെ അമ്മ ഭയങ്കര ഉടക്ക് തന്നെയാണ് കേട്ടോ. സച്ചിൻ്റെ അമ്മയുടെ കൂട്ടുകാരി ആ റിലേറ്റീവ് ജയ എന്ന് പറയണ, ജയല്ലേ അങ്ങനെയാണെന്ന് തോന്നുന്നത്, പെട്ടെന്ന് ജയല്ല ഭാമ. അപ്പോൾ ആ പുള്ളിക്കാരിയൊക്കെ പറഞ്ഞു ഇങ്ങനെയൊരു പാവപ്പെട്ട വീട്ടിൽ നിന്നാണെങ്കിൽ ആ പെണ്ണ് അടങ്ങി ഒതുങ്ങി നിന്നോളും എന്നൊക്കെ പറഞ്ഞെങ്കിലും അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ആ സുധിയെ കൊണ്ട് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൂട്ടിയ ഒരാളാണ് ഈ സുധിയുടെ അമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത്രയും പഠിപ്പിച്ച ആൾ തന്നെ, ഈ ഇത്രയും പഠിത്തമുണ്ട്. അപ്പം വലിയൊരു വീട്ടിൽ നിന്ന് കല്യാണ അച്ഛന് വരും. അത് മാത്രമല്ല ഈ പെണ്ണുമ്പിള്ള വിചാരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അയ്യോഭാവം ഒരു വീട്ടിൽ നിന്നാണ് കല്യാണം കഴിക്കുന്നത് എങ്കിൽ ഇപ്പോൾ സുധിക്ക് എത്രത്തോളം സമ്പാദിക്കാൻ പറ്റുന്നതെന്ന് അറിയത്തില്ല. എന്നാലും അവൻ ബിസിനസ് തുടങ്ങി സമ്പാദിക്കുന്നൊരു വിശ്വാസമുണ്ട്. എന്നാൽ പോലും ഈ പെണ്ണ് കൊണ്ടുവരുന്ന സ്വത്ത് കൂടി ഇങ്ങോട്ട് ഈ കുടുംബത്തിലേക്ക് ചേർക്കുകയാണെങ്കിൽ അതൊരു വലിയ ഇതാവുമല്ലോ. മാത്രമല്ല തൻ്റെ ഭർത്താവ് രവീന്ദ്രൻ ഒന്നുമില്ലായിരുന്നു, ഇപ്പോൾ വീടുള്ളത് താൻ കൊണ്ടുവന്നുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ എൻ്റെ മകന് നല്ല രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതൊരു അസറ്റാണ് എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വലിയ വീട്ടിൽ നിന്ന് ആലോചനയൊക്കെ പുള്ളിക്കാരി നോക്കുന്നത്. പക്ഷേ അംഗീകരിക്കാനായിട്ട് പറ്റുന്നില്ല. മാത്രമല്ല ആ പെണ്ണിനെ ചവിട്ടി തേക്കാം എന്നൊക്കെ വിചാരിച്ച അവസാനം എന്തേലും ആട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം സമ്മതിക്കുകയാണ് കല്യാണം. പക്ഷേ എത്രയൊക്കെ സമ്മതിച്ചു എന്ന് പറഞ്ഞാലും ആ ഒരു രണ്ടാം തരക്കാരിയായിട്ട് മാത്രമാണ് ഇനി അങ്ങോട്ടേക്ക് ഈ ഇവളെ കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കും സുധിയായിട്ടുള്ള കല്യാണം നടക്കുമോ രണ്ടാം തരക്കാരിയായിട്ട് കാണുക എന്നൊക്കെ പറഞ്ഞപ്പോൾ സുധിയായിട്ടുള്ള കല്യാണം നടക്കില്ല. നമ്മൾ ഓൾറെഡി നേരത്തെ പറഞ്ഞിരുന്നു ഈ ഒരു വീഡിയോയിലൂടെ, അല്ലെങ്കിൽ ഇതിൻ്റെ നമ്മൾ മറ്റേ ചാനലിൽ ഓൾറെഡി ചെയ്തിരുന്ന സമയത്തൊക്കെ ആണെങ്കിലും ഞാൻ പറഞ്ഞിരുന്നു ആ കല്യാണം ഒരിക്കലും നടക്കില്ല. പകരം സച്ചിൻ തന്നെയാണ് നായകനാണ് നായികയെ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് കഥ പോവുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് അപ്പോൾ ഈ കല്യാണം പെണ്ണ് കാണാനായിട്ട് അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ സുധിയും പോകാനൊക്കെ ആയിട്ട് റെഡിയായി. അപ്പോൾ സുധിയുടെ അമ്മ പറഞ്ഞു ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ബഹളം വയ്ക്കുക. അപ്പോൾ സുധി പറഞ്ഞു എനിക്ക് പ്രശ്നമില്ലല്ലോ, പിന്നെ അമ്മയ്ക്ക് എന്താ പ്രശ്നം, എനിക്ക് ഇല്ലാത്ത പ്രശ്നം അമ്മയ്ക്ക് വേണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അമ്മയെ കൊണ്ട് സമ്മതിപ്പിക്കുക കേട്ടോ. അവസാനം ഈ പെണ്ണുമ്പോൾ അവിടെ ചെന്നിട്ട് വളരെ മോശമായിട്ട് രീതിയിൽ പെരുമാറുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് ഇഷ്ടക്കേടോട് കൂടി തന്നെ പെരുമാറുകയൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും മനസ്സിലായി സുധിയുടെ അമ്മയ്ക്ക് കല്യാണത്തോട് വലിയ താല്പര്യമൊന്നുമില്ല, ആ അച്ഛൻ്റെ താല്പര്യം മാത്രമാണ് എന്നെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ആ മനസ്സിലാകാൻ പോവുകയാണ്. അപ്പം ഈ പെണ്ണ് കാണാൻ പോകുന്ന സമയത്ത് സച്ചിനെയും കൂടെ കൊണ്ടുപോകാനായിട്ട് അച്ഛൻ വിളിക്കുകയാണ്. പക്ഷെ ആ സമയത്ത് സച്ചിന് പോകാൻ പറ്റുന്നില്ല. അങ്ങനെ സച്ചിന് ഈ രേവതി കാണുന്നില്ല. ഇങ്ങനെ ഒരു അനിയനുണ്ട് എന്ന് അറിയാൻ പാടില്ല രേവതിക്ക്, സച്ചിനാണെന്നും അറിയത്തില്ല. പക്ഷെ സച്ചിനും രേവതി തമ്മിൽ ഇനി വീണ്ടും അടി കൂടുന്നുണ്ട്. അതായത് നമ്മുടെ രേവതി അച്ഛൻ്റെ ഫോട്ടോയൊക്കെ ആയിട്ട് അച്ഛൻ്റെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് അവിടെ കൊണ്ട് വെക്കാനൊക്കെ ആയിട്ട് രേവതി ഇങ്ങനെ നടക്കണ സമയത്ത് ഇവൻ വീണ്ടും വന്ന് പ്രശ്നം ഉണ്ടാക്കി ഇവളുടെ അച്ഛൻ്റെ ഫോട്ടോ പൊട്ടിച്ച് കളയോ. ഇവളോട് പ്രശ്നം ഉണ്ടാക്കുന്നതല്ല, ഇവൻ ഈ കൂട്ടുകാരുമായിട്ട് അടിയുണ്ടാക്കുന്ന സമയത്ത് അച്ഛൻ്റെ ഫോട്ടോ പൊട്ടിപ്പോവുക, അങ്ങനെ പല പല പ്രശ്നങ്ങൾ. മാത്രമല്ല നമ്മുടെ ഈ പലിശക്കാരനുണ്ടല്ലോ, പലിശക്കാരൻ ഈ പെണ്ണിനെ രേവതിയെ തട്ടിക്കൊണ്ട് പോകുന്നുമുണ്ട്. പലിശക്കാരൻ രേവതിയെ തട്ടിക്കൊണ്ട് പോയിട്ട് അവസാനം ഒളിവിൽ പാർപ്പിച്ചിരിക്കുകയും അവസാനം ഇവൻ വന്ന് തന്നെയാണ് രക്ഷിക്കുന്നത്. നമ്മുടെ സച്ചിൻ വന്നിട്ടാണ് ഈ രേവതി അവിടെ നിന്ന് രക്ഷിക്കുന്നത്. പക്ഷേ സച്ചിനാണ് തന്നെ രക്ഷിച്ചതെന്ന് അറിയത്തില്ല. ഹെൽമെറ്റ് വെച്ച ഒരാളാണ് തന്നെ രക്ഷിച്ചതെന്ന് ഈ പെണ്ണിനെ അറിയാം. പക്ഷേ സച്ചിനാണെന്ന് തിരിച്ചറിയുന്നില്ല. അത് കല്യാണത്തിൻ്റെ അന്ന് തിരിച്ചറിയുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ മുൻകൂറായിട്ട് കുറേ കഥകൾ നേരത്തെ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതായത് ഒരു നെക്സ്റ്റ് വീക്ക് പ്രമോ പോലെ നാളത്തെ ഒരു കഥ മാത്രമല്ല, ഇനി ഇങ്ങോട്ട് കുറച്ച് നാളുകൾക്കുള്ള കഥ കൂടി നമ്മുടെ കഥയിലൂടെ പറഞ്ഞു കഴിഞ്ഞു. മനസ്സിലേക്ക് വന്നത് അതുപോലെ അങ്ങ് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കഥകളും ഉണ്ടാകും. കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നിങ്ങൾക്ക് ഈ സൗണ്ടിൻ്റെ ഉടമ അറിയാമായിരിക്കുമല്ലോ. നിങ്ങളാരും എൻ്റെ മുഖം നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷേ സൗണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ട്. നിങ്ങൾക്കറിയാം ഞാൻ ആരാണ് എന്ന്. പലർക്കും സംശയമുണ്ട്, ചാനലിൻ്റെ പേര് മാറിയപ്പോഴൊക്കെ പലർക്കും സംശയമുണ്ട്. ഞാൻ നിങ്ങളുടെ സ്വന്തം Swetha തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു കഥയിലൂടെ കാണാം. See okay, thank you.